ഹലോ മക്കളെ, ഇന്ന് രണ്ടാം ദിവസത്തെ പ്രവർത്തനങ്ങളാണ്. പ്രവർത്തനം ആറ്, പലഹാരമേള. പലഹാരങ്ങൾ തരംതിരിക്കും. ഇവിടെ പല പലഹാരങ്ങൾ തന്നിട്ടുണ്ട്. ദോശ, പുട്ട്, കുഴലപ്പം, പഴംപൊരി, ചപ്പാത്തി, പത്തിരി, നൂലപ്പം, ഓട്ടട, അച്ചപ്പം, കൊഴുക്കട്ട, ഉണ്ണിയപ്പം, ഇലയട. ഇനി നമ്മൾ ചെയ്യേണ്ടത് ആവിയിൽ വേവിക്കുന്നതും ചുട്ടെടുക്കുന്നവയും വറുത്തെടുക്കുന്നവയും തരംതിരിച്ച് വയ്ക്കണേ. അതിൽ ആവിയിൽ വേവിക്കുന്നവ ഇവിടെയും ചുട്ടെടുക്കുന്നവിടെയും വറുത്തെടുക്കുന്നവ ഇവിടെ എഴുതണം.
ആവിയിൽ വേവിക്കുന്നവ പുട്ട്, നൂലപ്പം, കൊഴുക്കട്ട, ഇലയട. ചുട്ടെടുക്കുന്നവയോ ദോശ, ചപ്പാത്തി, പത്തിരി, ഓട്ടട. വറുത്തെടുക്കുന്നവ കുഴലപ്പം, പഴംപൊരി, അച്ചപ്പം, ഉണ്ണിയപ്പം.
ഇനി അടുത്തത് പ്രവർത്തനം ഏഴ്, ആമയും അമ്മയും. ഇവർ പറയുന്നത് എന്താണെന്ന് എഴുതും. അപ്പോൾ ഇവിടെ പലഹാരമേള കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയ ആമി അമ്മയോട് എന്തൊക്കെയാണ് പറയുന്നത്, ഇവിടെ ആ സംഭാഷണമാണ് എഴുതേണ്ടത്. മോളെ, എല്ലാവരും പലഹാരങ്ങൾ കൊണ്ടുവന്നോ? അപ്പോൾ ആമി എന്ത് പറയും? അതെ അമ്മേ, എല്ലാവരും പലഹാരങ്ങൾ കൊണ്ടുവന്നു. അമ്മ, മോളെന്താണ് കഴിച്ചത്? ഞാൻ പഴംപൊരിയാണ് കഴിച്ചതമ്മേ. എല്ലാവർക്കും പലഹാരമേള ഇഷ്ടമായോ? എല്ലാവർക്കും പലഹാരമേള ഇഷ്ടമായി. അങ്ങനെ നിങ്ങൾക്ക് എന്ത് രീതിയിൽ വേണമെങ്കിലും ടീച്ചർ പറയുന്ന ടീച്ചറുടെ നിർദ്ദേശത്തിനനുസരിച്ചിട്ട് ഇതിൻ്റെ സംഭാഷണങ്ങൾ എഴുതി പൂർത്തിയാക്കാവുന്നതാണ്. അടുത്ത ചോദ്യം, വിജയി ആര്? കൂട്ടങ്ങൾ ചേർത്ത് സംഖ്യ എഴുതൂ. ഇവിടെ ഈ കൂട്ടങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓരോ കുട്ടികളും മാല കോർക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ കോർത്ത കല്ലുകളുടെ എണ്ണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആമി പച്ച പത്തെണ്ണം, ചുവപ്പ് പത്ത്, മഞ്ഞ വെള്ള, ടോട്ടൽ എത്ര, ആകെ എത്ര എണ്ണം, ഇതെല്ലാം കൂടെ കൂട്ടി മുപ്പത്തി മൂന്ന്. ഇവിടെ ഇരുപത്തി ഒൻപത്, ഇവിടെ മുപ്പത്. ഇനി ആരാണ് വിജയി? ആരാ വിജയി? ആമിയാണ് വിജയി അല്ലേ? ഏറ്റവും കൂടുതൽ കോർത്തത് ആമി. ഇനി ഏറ്റവും കുറവ് കോർത്തത് ആരാ? ജാനി. ഏറ്റവും കുറവ് കോർത്തത് ജാനിയാണ്. അടുത്തത് വളകളിടാം. പതിനൊന്ന് വളകൾ രണ്ട് കയ്യിലുമായി എങ്ങനെയെല്ലാം ഇടാം? നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ ചെയ്ത പ്രവർത്തനമാണ്. അപ്പോൾ അത് ഓരോ കയ്യിൽ ഇപ്പുറത്ത് എത്ര ഇട്ടാൽ അപ്പുറത്ത് ബാക്കിയുള്ള ഇടണം. ആകെ നമുക്ക് പതിനൊന്ന് കിട്ടണം. ആറ് അഞ്ച് ഏഴ് നാല് പിന്നെ എട്ട് മൂന്ന് ഒൻപത് രണ്ട് പത്ത് ഒന്ന്. ഇനി തിരിച്ച് ഇവിടെ അഞ്ച് ആറ് ആവാം. തിരിച്ചുള്ള സംഖ്യകൾ ഇടാവുന്നതാണ് അല്ലേ? ഈ കൈയും കയ്യിലും വ്യത്യാസം വരുന്നുണ്ട്. ഇത്രയും പ്രവർത്തനങ്ങളാണ് ഇന്ന് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. See you with next video. Till then bye bye and take care.